ടി ജി നമസ്കാരം. ഇന്ന് ഇന്നലെ പാർലമെന്റ് പ്രക്ഷുബ്ധമായത് രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവിന്റെ പതിവുള്ളൊരു പ്രസംഗമാണ്. പക്ഷേ ഇന്നലത്തെ പ്രസംഗത്തിൽ സാങ്കേതികമായ കുറെ കാര്യങ്ങളാൽ ഒരുപക്ഷെ ഭരണകക്ഷിയുടെ ഒരു ഒരു പ്രതികരണമാണ്, അതിവൈകാരികവും ഒരു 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 തരം അഗ്രസീവായ പ്രകടനം കൊണ്ട് ഭരണകക്ഷിയുടെ പെരുമാറ്റം കൊണ്ടാണ് ഒരു പക്ഷേ ഇന്നലത്തെ രാഹുലിന്റെ പ്രസംഗം. വേറെ അതിനകത്ത് കാര്യമായൊന്നുമില്ല. പ്രസംഗം ഇതാണ്: കരസേനാ മേധാവിയായിരുന്ന ജനറൽ നരവനയുടെ നരവനയുടെ ഒരു പുസ്തകം. ആ പുസ്തകം അദ്ദേഹം പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കരസേനാ മേധാവിയായിരുന്നു. ഇരുപത്തിരണ്ടിൽ അദ്ദേഹം പിരിഞ്ഞു. ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ആ പുസ്തകം പൂർത്തിയാക്കി പബ്ലിഷർക്ക് കൊടുത്തു. അപ്പോൾ ഇത്തരക്കാർക്ക് പുസ്തകം എഴുതണമെങ്കിൽ പ്രതിരോധ വകുപ്പിന്റെ അനുമതി വേണമല്ലോ. ഇന്ന് വരെ അനുമതി കൊടുത്തിട്ടില്ല. എന്നാൽ തള്ളിക്കളഞ്ഞിട്ട് ഇത് രാജ്യവിരുദ്ധമാണെന്ന് പറഞ്ഞാൽ അവർക്ക് മാറ്റാം, അതും ചെയ്തിട്ടില്ല. അത് പ്രസിദ്ധീകരിക്കാത്തതിൻ്റെ പേരിൽ കാരവൻ മാസികയിൽ അതിൻ്റെ എക്സേർപ്സ് വന്നു. കാരവൻ മാസിക എടുത്തു ഉദ്ധരിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇന്നലെ പ്രസംഗിച്ചത്. ഇഷ്യൂ ഇതാണ്: രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസം മുപ്പത്തൊന്നാം തീയതി ചൈനീസ് പട ചൈനീസ് പട്ടാളം ഇന്ത്യയെ ആക്രമിക്കുന്നതിൻ്റെ ഏതാണ്ട് ഇന്ത്യയുടെ ബോർഡർ വരെ എത്തിയിരിക്കുന്നു എന്ന വിവരം രാത്രി എട്ടേകാലിന് ഇദ്ദേഹം കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട നരേന്ദ്രമോദി, രാജ്നാഥ് ഉൾപ്പെടെയുള്ള രാജാ സിംഗ്, പിന്നെ ഇദ്ദേഹം ജെ എസ് ജയശങ്കർ, അജിത് ഡോവൽ, ഇത്രയും ആളുകളെ അറിയിച്ചു. എട്ടേകാലിന് അറിയിച്ചിട്ട് നിരന്തരം ലൈറ്റ്നിങ് ആയിട്ട് വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. പത്തേ പത്തര മണിക്കാണ് പിന്നെ ഒരു അവസാനം. അതുവരെ ഒരു മെസ്സേജും കിട്ടിയില്ല. പത്തര മണിക്ക് കിട്ടിയ മെസ്സേജ് പോലും നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, അത് സൈന്യത്തിൻ്റെ ഡിസിഷൻ ആയിരിക്കും, പൊളിറ്റിക്കൽ ഡിസിഷൻ എടുത്തു എന്ന് പറയുകയും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ചൈനയെ ഭയപ്പെടുന്നു ഇന്ത്യ, പാകിസ്ഥാനോട് കാണിക്കുന്ന തരത്തിലുള്ള സമീപനമല്ല എന്ന് ആണ് ഇതിൻ്റെ ഒരു കാതൽ. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ അടിസ്ഥാനപരമായിട്ടുണ്ട്. സാങ്കേതികമാണ് പറഞ്ഞ പ്രശ്നം. പാർലമെന്റിൽ ഇന്നലെ ബഹളം വെക്കാൻ പറഞ്ഞ കാരണം, പാർലമെന്റിൽ ഈ പാർലമെന്ററി ചട്ടങ്ങളുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ത്രീ ഫോർട്ടി നയൻ എന്നാണ് ഞാൻ കണ്ടത്. ടി ജിക്ക് കൃത്യമായിട്ട് അറിയാം. ഈ മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാം ചട്ടപ്രകാരം പത്രങ്ങൾ, മാസികകൾ, വാരികകൾ, പുസ്തകങ്ങൾ ഒന്നും സഭയിൽ നേരിട്ട് വായിക്കാൻ പാടില്ല എന്നാണ്. ആ സാങ്കേ സാങ്കേതികത്വം പറഞ്ഞാണ് ഇന്നലെ ബഹളം വെക്കുന്നത്. അത് സാങ്കേതികമാണ്, ശരിയുമായിരിക്കാം. പക്ഷേ അതിൻ്റെ കാര്യം അപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. ഒന്ന്, നമ്മൾ ചൈന നമ്മളെ ഇപ്പോഴും വല്ല അന്നു മുതൽ രണ്ടായിരത്തി ഇരുപതിലല്ല പിന്നെയും ഉപദ്രവിക്കുന്നില്ലേ? ഇപ്പൊ പാകിസ്ഥാന്റെ ഭീകരവാദത്തെ നമ്മൾ അപലപിക്കുമ്പോഴും രണ്ട് കാരണമുണ്ട്. ഒന്ന്, പാകിസ്ഥാൻ ദുർബലമാണ്, പാകിസ്ഥാനെ ആർക്കും വേണ്ട, പാകിസ്ഥാന് പോലും പാകിസ്ഥാൻകാർക്ക് പോലും വേണ്ട. പാകിസ്ഥാനെ അപലപിക്കുന്ന പോലെ അല്ല ചൈനയെ അപലപിക്കുന്നത്. നമ്മൾ കുറച്ച് കരുതലോടെ നീങ്ങുന്നുണ്ടോ? രണ്ട്, ഈ പാകിസ്ഥാനെ പോലും ചൈന ടൂളായിട്ട് ഉപയോഗിക്കുന്നില്ലേ? ബംഗ്ലാദേശിനെ ചൈന ടൂളാക്കുന്നില്ലേ? നമ്മുടെ അതിർത്തിയിലും നമ്മുടെ ലഡാക്കിലും നമ്മുടെ അരുണ അരുണാചൽ പ്രദേശിൽ അരുണാചൽ പ്രദേശിൽ ഉൾപ്പെടെയുള്ളിടത്ത് ചൈനയുടെ അധിനിവേശം ഇപ്പോൾ നടക്കുന്നില്ലേ തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. ഇതാണ് കാര്യം. ഈ അവസ്ഥയിൽ ഇതിനെ ഇന്നലത്തെ രംഗം വഷളാക്കി. ഞാൻ പാർലമെന്ററി പ്രൊസീഡിങ്സ് കണ്ടപ്പോൾ അതിനെ ആ വഷളാക്കിയതിൽ ഇന്നലെ അമിത്ഷായുടെ അപാരമായ പൊട്ടിത്തെറി അതി കണ്ടില്ലേ ടി ജിയാണ്, അപാരമായി പൊട്ടിത്തെറിക്കുകയാണ്. ഒരു സമീപകാലത്തൊന്നും കാണാത്ത വിധം രാജ്നാഥ് സിംഗ് നിരന്തരമായി ഇടപെട്ട് പ്രസംഗം ശല്യപ്പെടുത്തുകയാണ്. അപ്പൊ ഇന്നലെ ട്രഷറി ബെഞ്ച് കാണിച്ച അതിവൈകാരികമായൊരു സമീപനം ആണ് രാഹുൽ ഗാന്ധിക്ക് സത്യത്തിൽ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകുമായിരുന്നൊരു പ്രസംഗമാണത്. അപ്പൊ ഇതാണ് ഇതിന്റെ സാങ്കേതികമായ സ്ഥിതി. ഇതിന്റെ മൊത്തം ഒരു ഒരു ചിത്രം കണ്ടപ്പോൾ ടി ജിക്ക് എന്താണ്?
ഇത് കുറേ കാലമായിട്ട് നിലവിലുണ്ട് സർ ഈ ഒരു പ്രശ്നം. അതായത് രണ്ടായിരത്തി ഇരുപതിൽ ഗൽവാൻ, അവിടെ കുറച്ച് സ്ഥലം ചൈന ആക്രമിച്ച് കീഴടക്കി. ആക്രമിച്ചെന്ന് പറഞ്ഞാൽ അവർ അഡ്വാൻസ് ചെയ്ത് വന്നു. ഈ ഇവർ ഈ പട്ടാളക്കാർ ഫിംഗേഴ്സ് എന്നൊക്കെ പറയും. ഫലത്തിൽ നോമാൻസ് ലാൻഡായിട്ട് നമ്മുടെ പട്ടാളം നിൽക്കുന്നു, അവരുടെ പട്ടാളം നിൽക്കുന്നു. ആയുധം എടുക്കുകയില്ല എന്ന് രണ്ടുപേരും തമ്മിൽ കരാറുണ്ട്. പലപ്പോഴും കൈകൊണ്ടാണ് ഈ പ്രയോഗങ്ങളൊക്കെ, നേരെ നമ്മുടെ നാടൻ അടിയാണ് നടക്കുന്നത് രണ്ട് പട്ടാളക്കാരും.
ആ ശരി.
അപ്പോൾ നമ്മൾ നമ്മളുടെ ബീഹാർ റെജിമെൻറ്റിനെ തയ്യാറാക്കി കഴുത്തൊടിക്കുന്ന വൈദഗ്ധ്യം. മുപ്പത്താറ് ചൈനക്കാരെ അന്ന് നമ്മൾ കഴുത്തൊടിച്ചു കൊന്നു.
നമ്മുടെ കളരി വിദ്യ ആ
ആ അത് ബീഹാർ റെജിമെൻ്റാണ്, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ബീഹാറിൽ അവർ അതിൻ്റെ എന്തോ സംവിധാനം, അവർക്ക് അവരുടെ ബീഹാറികളുടേതായ ഏർപ്പാടുണ്ട്.
ചെയ്ത് ആ മർമാണി പ്രയോഗം,
ആളെ പിടിച്ചിട്ട് ആ കക്ഷത്തിൽ വെച്ച് കഴുത്തൊടിക്കുക, കഴുത്തൊടിഞ്ഞു പോകും, എന്നിട്ട് മരിക്കും. അപ്പോൾ ആയുധം ഉപയോഗിച്ചിട്ടുമില്ല, ആയുധം ഉപയോഗിക്കില്ല എന്നാണ്. പിന്നെ ചൈനക്കാർ പൊതുവെ ഹൈറ്റും തടിയും കുറഞ്ഞവരാണ്, ജന്മന ആ ജനസ് അങ്ങനെയാണ്.
ഉയരം കുറഞ്ഞവരാ.
നമ്മുടെ ആൾക്കാർ അങ്ങനെ അല്ലതാണ്, പ്രത്യേകിച്ച് ബീഹാറികൾ. അപ്പോൾ അങ്ങനെ ബീഹാറികൾ കഴുത്തൊടിച്ച് മുപ്പത്താറ് ചൈനക്കാരെ കൊല്ലുകയൊക്കെ ചെയ്തു.
ഓ
ഏതായാലും ആ സംഘർഷത്തിൽ ഒരു എത്രയാ ട്വൻറ്റി എന്നും ടു ഹൺഡ്രഡ് എന്നും ഒക്കെ പറയുന്നു സ്ക്വയർ കിലോമീറ്റർ അവരുടെ കയ്യിലായിട്ടാണ് ആ സംഘർഷം അവസാനിച്ചത്.
ഓ
അത് പിന്നെ നെഗോഷിയേറ്റ് ചെയ്ത് പിടിച്ചൊക്കെ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപതിലെ സ്ഥിതിയിലേക്ക് തിരിച്ചു പോകാം എന്ന് പറഞ്ഞ് കരാറായി ചൈനയുമായിട്ട്. മുഴുവൻ തിരിച്ചു പോയിട്ടില്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് തിരിച്ചു പോകുന്നത്. ഇപ്പോഴും നമ്മളുടെ biggest deployment of army Chinese ബോർഡറിലാണ്, പാകിസ്ഥാൻ ബോർഡറിലല്ല.
ആണല്ലേ?
ആ കാരണം ഈ രണ്ടായിരത്തി ഇരുപതിലെ സ്റ്റാറ്റസ് കോയിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള സ്ഥിതി. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്തായിട്ട് നടക്കുന്നു. ചില സ്ഥലത്ത് ഇവിടെ വേണ്ട, ഇവിടെ നമ്മൾ പറഞ്ഞ കരാറിലില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. But still it was a victory. രണ്ടായിരത്തി ഇരുപതിൻ്റെ സ്ഥിതിയിലേക്ക് പോകാമെന്ന് ചൈന സമ്മതിച്ചു.
ബട്ട് ഇതിനിടയ്ക്ക് സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ഈ സ്ഥലം ചൈന എടുത്തോ എന്നൊരു ചോദ്യം സുബ്രഹ്മണ്യൻ സ്വാമി ചോദിച്ചു.
ഉം.
അതിന് ഉത്തരം കൊടുത്തില്ല ആഭ്യന്തര വകുപ്പ്. അദ്ദേഹം ആർ ടി ഐ വഴി ചോദ്യം ചോദിച്ചു, ഉത്തരം കൊടുത്തില്ല.
ഉം.
എൻ്റെ ചോദ്യത്തിന് ആർ ടി ഐ വഴിക്കും ഉത്തരം തന്നില്ല എന്ന് പറഞ്ഞിട്ട് സ്വാമി കോടതിയിൽ പോയി.
ഉം.
കോടതി സർക്കാരിനൊരു നോട്ടീസ് അയച്ചു. സർക്കാർ ഇതുവരെ കൗണ്ടർ ഫയൽ ചെയ്യാതെ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും.
ലാഗ് ചെയ്യാം. ഉം.
ഇതിനിടയ്ക്ക് ഈ പ്രശ്നം ലോക്സഭയിൽ പലതവണ രാഹുൽ ഗാന്ധി ഉന്നയിച്ചു.
ഉന്നയിച്ചിട്ടല്ലേ? ഓ
ഉന്നയിച്ച് ആരും കൃത്യമായി മറുപടി ഒന്നും പറയില്ല. ഇങ്ങനെ ഉന്നയിക്കും, എന്തെങ്കിലും ബഹളമൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പോഴാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഈ ഒരു ഇതിനിടയ്ക്ക് ജനറൽ വി പി മലിക്, നരവനയ്ക്ക് മുമ്പുണ്ടായിരുന്ന general V P Malik V P Malik ട്വിറ്ററിൽ എഴുതി, ഈ പറഞ്ഞ കാര്യം ശരിയാണ്, അവരുടെ കയ്യിൽ കുറച്ച് സ്ഥലം പോയിട്ടുണ്ട്, എക്സാക്റ്റ് ഏരിയ എനിക്കറിയില്ല, കാരണം മലമുകളിൽ ഏരിയ ഒന്നും മാർക്ക് ചെയ്തിട്ട് അളന്നൊന്നും നോക്കാറില്ല ആരും.
ആ ആ ആ
എത്ര എടുത്തു എന്നവർക്കോ എത്ര കൊടുത്തു എന്ന് നമുക്കോ എത്ര ഈൽഡ് ചെയ്തു എന്നൊന്നും കണക്കില്ല, ഒരു ഒരു മൊത്തക്കണക്കേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കണക്ക് ഞാൻ പറയുന്നില്ല. ബട്ട് ഫാക്ട് is that കുറച്ച് സ്ഥലം അവരുടെ കയ്യിലേക്ക് പോയിട്ടുണ്ടെന്ന് general V P Malik tweet ചെയ്തു. അപ്പോൾ ഒന്നുകൂടെ സീരിയസ് ആയി. കാരണം സ്വാമി ഒരു പൊളിറ്റീഷ്യനാണെന്ന് പറഞ്ഞ് എഴുത്തളാം, അല്ലെങ്കിൽ തന്നെ പുള്ളി ആൻറ്റി മോദിയാണ്, മോദി നിരന്തരം ആക്രമിക്കുന്ന ആളാണ്, അതുകൊണ്ട് എന്തു എഴുതുമെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഡിസ്കൗണ്ട് ചെയ്തു.
അതെ അതെ,
ബട്ട് വി പി മലിക്കിനെ ഡിസ്കൗണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
പറ്റില്ലല്ലോ.
അത് ബുദ്ധിമുട്ടായി. അത് കഴിഞ്ഞാണ് ഇപ്പോൾ ഈ നരവനയുടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി അത് ഉപയോഗിക്കാൻ നോക്കി.
ഉന്നയിച്ചു.
അതിനകത്തുള്ളൊരു ട്രബിൾ എന്താണെന്ന് വെച്ചാൽ ഈ നരവനയുടെ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല, ബട്ട് അതിൻ്റെ ട്രാൻസ്ക്രിപ്റ്റ് അച്ചടിച്ച കോപ്പി എൻ്റെ കയ്യിലുണ്ട്.
ഇല്ല ഇല്ല.
It is not published,
ആ ആ റിവ്യൂ കോപ്പി ഇറങ്ങിയിട്ടുണ്ട്.
review കോപ്പിയോ അതെ, അതാണ് ഞാൻ ലോക്സഭയിൽ വായിക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നെങ്കിൽ അതിന് കുറച്ചുകൂടെ ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്.
അത് പറഞ്ഞില്ല.
ഇത് ആ പുസ്തകത്തിൽ ഇങ്ങനെ ഉണ്ട് എന്ന് കാരവൻ മാഗസിൻ കൊടുക്കുന്നു.
കാരവൻ മാസികയാണ്,
ആ കാരവൻ മാഗസിൻ കൊണ്ടുവന്ന് ഇദ്ദേഹം വായിക്കുന്നു. അപ്പോൾ അതിൻ്റെ വിശ്വാസ്യത എന്താ? മാത്രമല്ല കാരവൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താ? കാരവൻ ത്രൂ ഔട്ട് ഒരു anti B J P പ്രസിദ്ധീകരണമാണ്.
anti B J P ആണ് പണ്ടും.
അതിൽ ഒരുപാട് കള്ളക്കഥകൾ വരികയും ഒരുപാട് കേസാവുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ ന്യൂസ് സ്റ്റാൻഡിൽ കാരവൻ ഇല്ല. കാരവൻ എന്ന് പറയുന്ന മാഗസിൻ സാറിന് കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റില്ല. അത് ആകാശത്ത് ഇതുപോലത്തെ ഈ സ്റ്റോറി വരുമ്പോൾ ആ സ്റ്റോറി വെബ്സൈറ്റിൽ പല സ്ഥലത്തായിട്ട് വരും, സ്ക്രോളിൽ, മിനിറ്റിൽ, അവിടെ ഇവിടെയൊക്കെ വരും.
ഓൺലൈനിലേ ഉള്ളൂ. ആ അത് ഇന്നലെ ഞാൻ കണ്ടു. അല്ല, രാഹുലിൻ്റെ കയ്യിലും പ്രിൻ്റ് ഔട്ടാണ് ഉള്ളത്, പ്രിൻ്റഡ് അല്ല.
ബട്ട് അല്ല, അത് ഈ മറ്റ് പല സ്ഥലത്തും പല വെബ്സൈറ്റിൽ വരുന്നതിൻ്റെ പ്രിൻ്റ് ഔട്ടാണ്.
ആ അതാണ് അല്ലേ? ആ ശരിയാ.
കാരവൻ ഒറിജിനൽ മാഗസിൻ എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം അച്ചടിച്ച് ഇറങ്ങുന്നില്ല, അവൈലബിൾ ആയി.
ഇല്ല, അവൈലബിൾ അല്ല അല്ലേ? ഓ
അതുകൊണ്ട് കാരവനിൽ വർക്ക് ചെയ്യുന്നു എന്ന് പല പത്രക്കാർ അവകാശപ്പെടാറുണ്ട്. കാരവൻ അത് നിഷേധിക്കുകയില്ല, അംഗീകരിക്കുകയില്ല, ഒന്നുമില്ല. ഉദാഹരണം നമ്മളുടെ മലയാളത്തിലെ കെ കെ ഷാഹിന.
ഷാഹിന കാരവനിലാണല്ലോ.
ഷാഹിന കാരവനിലാണെന്ന് ഷാഹിന പല സ്ഥലത്ത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് സത്യാവസ്ഥ അറിയില്ല. ഇത് വെരിഫൈ ചെയ്യാൻ മാർഗവുമില്ല, because caravan is absent. Caravan പ്രത്യക്ഷപ്പെടുന്നത് ഇങ്ങനെ മോഹൻദാസ് എഴുതിയ ലേഖനത്തിൻ്റെ ഭാഗമായിട്ട് മോഹൻദാസ് കാരവൻ എന്ന് പറഞ്ഞിട്ട് കാരവനിലെ സ്റ്റോറി ചേർക്കും. അപ്പോഴാണ് സാർ അറിയുന്നത് കാരവനിൽ ഇങ്ങനെ ഒരു story, but where is original caravan? ഇല്ല. ഇങ്ങനെ വാലും തുമ്പുമില്ലാത്ത ഒരു ഡോക്യുമെൻറ്റിൻ്റെ പുറത്താണ് രാഹുൽ ഗാന്ധി ഇത് ഉന്നയിക്കുന്നത്.
ഓ ഓ ഓ അതാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം.
ആ അപ്പോൾ അതിൻ്റെ ദേഷ്യമാണ് ഇവർക്ക്. You are ഒന്ന് you are depending on an unpublished book, that you unpublish ചെയ്ത ആ ബുക്കിൻ്റെ കോപ്പി അല്ല നിങ്ങൾ കാണിക്കുന്നത്. ആ ബുക്കിലുണ്ട് എന്ന് പറഞ്ഞിട്ട് വേറൊരു പ്രസിദ്ധീകരണത്തിൽ വന്നതായിട്ട് മൂന്നാമതൊരു പ്രസിദ്ധീകരണം കൊടുത്തിരിക്കുന്നു, അതെടുത്ത് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു.
വന്നതാണ്. ഉം.
ഈ നരവനയുടെ ആത്മകഥ അത് കാണിക്കുന്നില്ല. ആ ആത്മകഥ വന്നു എന്ന് പറഞ്ഞ കാരവൻ കാണിക്കുന്നില്ല. ആ കാരവനിൽ ഇങ്ങനെ വന്നു എന്ന് പറഞ്ഞ് വേറൊരാൾ എഴുതിയ ലേഖനം നിങ്ങൾ കൊണ്ടുവരുന്നു.
ഉം. അതുപോലെ ഇന്റർനെറ്റിൽ പ്രിന്റ് ഔട്ടാണ്
ഇതാണ് ഇവർ ഒബ്ജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർ പറഞ്ഞു that is against all parliamentary norms, ഇതിവിടെ വായിക്കാൻ പറ്റില്ല. വേണമെങ്കിൽ ഗ്രേസ്ഫുള്ളായിട്ട് അവർക്കിത് എടുക്കാമായിരുന്നു. See, whatever written in that is absolutely wrong.
എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
അല്ല, അത് he was chief of army staff then. Okay, chief of army staff ആയിരുന്നു അദ്ദേഹം, ഞങ്ങൾ നിഷേധിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം എഴുതിയ ഈ വസ്തുത തെറ്റാണ്. ഞാൻ ഡിഫൻസ് മിനിസ്റ്റർ ഓഫ് ഇന്ത്യ പറയുന്നു, that is wrong.
അതാണ് പറയേണ്ടിയിരുന്നത്. കറക്റ്റ്.
നിങ്ങൾ സർവീസിലിരുന്ന ഒരു ചീഫ് എഴുതിയത് വള്ളി പുള്ളി വിസർഗം എല്ലാം ശരിയാണ് എന്ന് വിശ്വസിക്കുന്നത് അദ്ദേഹത്തിനും തെറ്റുപറ്റാം.
പറ്റാം.
I am authoritatively ഞാൻ പറയുന്നു, ഇത് നരവനെ സർവീസിലിരിക്കുമ്പോൾ ഈ കോൺട്രവേഴ്സി ഞങ്ങൾ പട്ടാളത്തിനുള്ളിൽ ചർച്ച ചെയ്തതാണ്. Nobody agreed with him. അദ്ദേഹം യുദ്ധമുഖത്തല്ലല്ലോ.
അല്ല അല്ല, ഓഫീസിൽ
ജനറൽ നരവനെ ഒരിക്കലും യുദ്ധമുഖത്തല്ല. യുദ്ധമുഖത്ത് മറ്റു പട്ടാളക്കാരാണ്. അവരൊക്കെ ഇപ്പോഴും ജീവനോടെയുണ്ട്. We asked everybody, we conducted an enquiry and we found that it is baseless.
Baseless,
Now Naravane is free to write whatever he feels. പിന്നെ അതുകൊണ്ടാണ് അപ്രൂവൽ കൊടുക്കാതെ ഇത് വെച്ചിരിക്കുന്നത്. We cannot give approval to this type of statements.
wrong information.
We have requested Naravane to change that statement. He has not changed it and therefore the book is not published. It is as simple as that. പോയി പണി നോക്ക് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. സി, നിങ്ങൾക്ക് ഈ റിട്ടയറായ ജനറൽമാരെയും ഇവരെയും സകല പട്ടാളക്കാരെയും നിങ്ങൾക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല. അവരൊക്കെ അവർക്ക് തോന്നിയ പോലെ ആത്മകഥ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് എഴുതിക്കൊണ്ടിരിക്കും. അതിലവരെഴുതിയതാണ് ഗോസ്പൽ ഓഫ് ട്രൂത്ത് എന്ന് പറയുന്നത് എങ്ങനെ?
ഉം.
അത് സാധ്യമല്ല.
ഉം.
പിന്നെ പ്രശ്നം, you do whatever you want എന്ന് പറഞ്ഞു.
അതെ അതെ. ഈ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന് പേര് കൊടുത്തത് എന്താണാവോ അല്ലേ? ടി ജിക്ക് അതിന്റെ കണ്ടന്റിനെ കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ?
ഇല്ല, ഒരു ധാരണയില്ല.
ഇല്ല അല്ലേ? ആ
ആ പേര് ഇപ്പം ഇങ്ങനെ വലിയ അട്രാക്റ്റീവ് പേര് കൊടുക്കുക, നമുക്ക് ചിലവായി.
അതെ, വിധിയുടെ നാല് നക്ഷത്രങ്ങൾ ആരാണാവോ അല്ലേ?
അത് അത് ഈ do whatever you want എന്നുള്ളത് മോദി നേരത്തെ മുതൽ പറഞ്ഞിരുന്ന കാര്യമാണ്.
ആ
ഞാൻ പട്ടാളക്കാരോട് ഗിവ് എ ബിഫിറ്റിംഗ് റിപ്ലൈ.
ഇടപെടില്ല.
ഇത് എന്താ, അല്ലാതെ ഞാൻ നിങ്ങളൊരു കാര്യം ചെയ്യും, മിസൈൽ അയക്കുക കേട്ടോ, ഇങ്ങനെ ഒരു ഭരണാധികാരി പറയാമോ?
ഉം.
മിസൈൽ അയക്കണോ അതോ വിമാനം അയക്കണോ വെറുതെ ബോംബിടണോ, എന്താ വേണ്ടത് അവരാ തീരുമാനം.
അവരാണ് തീരുമാനിക്കേണ്ടത്, അവരാണല്ലോ അതിൻ്റെ എക്സ്പേർട്സ്.
ഏത് ഫ്രണ്ടിൽ എവിടെ അടിച്ച് തുടങ്ങണം, എവിടെ കാല് പുറകോട്ടെടുക്കണം, മുന്നോട്ട്, ഇതൊക്കെ അവരുടെ do whatever you want.
അവർക്ക് ഫ്രീഡം കൊടുക്കുക, ഫ്രീ ഹാൻഡ് കൊടുക്കുക.
ഇപ്പോൾ ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ അന്നത്തെ കരസേനാ മേധാവി പറഞ്ഞത് we were given a free hand, അതുകൊണ്ട് ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റും, ഒരു പൊളിറ്റിക്കൽ ഇൻ്റർഫറൻസും ഉണ്ടായില്ല.
Yes, കറക്റ്റ്. Yes,
പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി ഞങ്ങളോട് പ്രതിരോധ മന്ത്രി പറഞ്ഞത് എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്തോ, ഇതാണ് ഞങ്ങൾ will fully support you, you decide what is to be done.
okay.
കാരണം ഈ ആയുധങ്ങൾ ഏതാണ്, പാകിസ്ഥാനിൽ എന്താ ഉള്ളത്, എപ്പോൾ എന്ത് ചെയ്യണം, അടിക്കണം എന്നൊക്കെ ഇത് രാഷ്ട്രീയക്കാരൻ എന്താ വിവരമുള്ളത് ഇതിനെപ്പറ്റി. അപ്പോൾ ആകെ അവർക്ക് കൊടുക്കേണ്ടത് ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസാണ്.
അതെ അതെ, ക്ലിയർ ആണ് ടി ജി പറഞ്ഞപ്പോൾ.
അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് നരവനയുടെ ഗ്രീവൻസായി, എന്ത് ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞില്ല, തനിക്ക് തോന്നിയ പോലെ ചെയ്തു എന്ന് പറഞ്ഞു. അതെ, തനിക്ക് തോന്നിയ പോലെ ചെയ്ത് തോന്നണമെന്നില്ല, അടുത്ത ഡ്യൂട്ടിയാണ്.
അത് തൻ്റെ പണിയാണ്, തൻ്റെ ഡ്യൂട്ടിയാണ് അല്ലേ? അതെ അതെ, ക്ലിയർ ആണ് ടി ജിയുടെ നിലപാട്. ഇപ്പോൾ ഗവൺമെന്റിന്റെ നിലപാട് ടി ജി വളരെ കൃത്യമായി ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്, കറക്റ്റാണ്, അത് ക്ലിയർ ആണ്. സ്റ്റിൽ ഒരു ഒറ്റ ഇഷ്യൂ ബാക്കി നിൽക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ ചൈനീസ് ഭീഷണിയെ നമ്മൾ ഇനിയും ഗൗരവമായിട്ട് എടുക്കേണ്ടതില്ലേ ടി ജി? എന്താണ് അതിൻ്റെ?
ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട് സാർ, ഗൗരവമായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളുടെ ഏറ്റവും വലിയ ആർമി ഡിപ്ലോയ്മെൻറ്റ് ചൈനയുടെ ബോർഡറിലാണ്, പാകിസ്ഥാൻ ബോർഡറിലല്ല.
ആണല്ലേ?
ഇപ്പോൾ ബംഗ്ലാദേശ് ബോർഡറിൽ നമ്മൾ ഓഗ്മെൻറ്റ് ചെയ്തു, അത് മുഴുവൻ ബി എസ് എഫ് ആണ്, ആർമി അല്ല.
ഓ
ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സാണ് ബംഗ്ലാദേശ് അതിർത്തിയിൽ നിൽക്കുന്നത്, not Indian army.
ആ ഓ അതൊരു പോലീസ് സ്റ്റാറ്റസിലുള്ളവരാണ്.
നമുക്ക് നമുക്ക് ആൾ തികയില്ല, ആൾ തികയാതെ വരികയും പ്രായം കൂടുകയും ചെയ്തു. നമ്മളുടെ മിലിറ്ററിയുടെ ആവറേജ് ഏജ് മുപ്പത്തി മൂന്നായി. ആവറേജ് ഏജ് കുറയ്ക്കുക, ആളിൻ്റെ എണ്ണം കൂട്ടുക, ഈ ഉദ്ദേശത്തോടെയാണ് ഈ അഗ്നിവീർ പദ്ധതി കൊണ്ടുവന്നത്.
ഓ, അഗ്നിവീർ
സഡൻലി നമ്മളുടെ ആവറേജ് ഏജ് കുറയും. പട്ടാളത്തിൽ മുപ്പത്തിമൂന്ന് വയസ്സെന്ന് പറഞ്ഞാൽ വയസ്സിനാവാനായി.
വയസ്സനാണ്.
കാരണം ഈ മൈനസ് ട്വൻറ്റി ഫൈവ് ഡിഗ്രീസിലുള്ള ഗുസ്തിയല്ലേ, പെട്ടെന്ന് ആരോഗ്യം തകർന്നു പോകും. അപ്പോൾ അത് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ പാര വെച്ച രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ വലിയ രാജ്യസ്നേഹം കളിക്കുന്നത്.
അതെ അതെ, രാഹുലിന് ഇത് അതെ അതെ രാഹുലിന് ഇത് പറയാനുള്ള അർഹതയുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും ചോദ്യം.
അപ്പോൾ ഈ വളരെ പെട്ടെന്ന് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാനായിട്ട് അഗ്നിവീർ വഴി നമ്മൾ കൂട്ടി. എന്നിട്ടും നമുക്ക് പോരാ, നമുക്ക് പട്ടാളം ഇത്രയും പോരാ. ഇപ്പം നമുക്ക് ഏകദേശം പതിനഞ്ച് ലക്ഷമുണ്ട് പട്ടാളം. അത് പോരാ നമുക്ക്. കാരണം ബോർഡറിലെ ചലഞ്ചസ് വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു. നേരത്തെ നമുക്ക് ബംഗ്ലാദേശ് ഒരു ടെൻഷനായിരുന്നില്ല, അവിടെ ഒരു കാവൽ വേണം എന്നുള്ളതല്ലാതെ സൈന്യത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
തൊട്ടടുത്തുള്ള ഉം.
ഇപ്പം അങ്ങനെയല്ല, ബംഗ്ലാദേശിൻ്റെ ബോർഡർ മുഴുവൻ ബി എസ് എഫിൽ വെച്ച് നമ്മൾ മോണിറ്റർ ചെയ്യും.
അല്ല അല്ല അതെ. അതിനർത്ഥം നമ്മൾ ഈ ദൂരെ ഇരിക്കുന്ന അമേരിക്കയോട് പോലും ഒരു സൈനിക കരാറിന് മുൻകൈ എടുത്തത് തൊട്ടടുത്തിരിക്കുന്ന ഭീകരനായ ഒരു ശത്രുവിനെ നമ്മൾ തിരിച്ചറിയുന്നുണ്ട് എന്നുകൊണ്ടാണോ ചൈനയെ നമ്മൾ?
അത് അതുകൊണ്ടല്ല, അത് ചെയ്തത് നമ്മളുടെ ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് കൂടുതലും റഷ്യനാണ്.
ആ
ഏകദേശം അറുപത്തഞ്ച് ശതമാനം റഷ്യൻ എക്യുപ്മെൻ്റാണ് നമ്മൾ, വിമാനമായാലും മിസൈലായാലും അത് ഇത്. അപ്പോൾ depending on one country for all your defence requirement is dangerous.
ആ
ആ രാജ്യം കാലുമാറി എന്ന് വെച്ചു, നാളെ പുടിൻ കാലുമാറി, അല്ലെങ്കിൽ പുടിൻ പോയി വേറൊരാൾ വന്ന് അയാൾ പറഞ്ഞു എനിക്ക് നിങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നമ്മളാ കുഴപ്പത്തിലാവും.
നമ്മൾ പാപ്പരായി. യെസ്.
അപ്പോൾ ഈ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റ് എന്ന് പറയുന്നത് കുറച്ചുകൊണ്ട് വരണം. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു റഫാൽ ഫ്രാൻസുമായിട്ട്.
ആ റഫാൽ.
അതുകൊണ്ടാണ് അത് അർജൻറ്റായിട്ട് ഓടിപ്പിടിച്ച് മോദി തന്നെ നേരിട്ട് പോയി മാക്രോണുമായിട്ട് സംസാരിച്ച് കരാറൊപ്പിട്ട് ആ മുപ്പത്താറ് റഫാലോ മറ്റേ ഫിനിഷ്ഡ് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ റഷ്യൻ ഡിപ്പെൻഡൻസി, റഷ്യൻ നമ്മൾ തമ്മിൽ നല്ല ബന്ധമാണ്. ബട്ട് ഈവൻ then നമുക്കൊരു ഒരു ക്രൈസിസ് ഏത് സമയവും ഉണ്ടാവാം, പെട്ടെന്ന് ബന്ധം വഷളായി എന്ന് വരാം.
തീർച്ചയായിട്ടും
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതും തികയുന്നില്ല. ഫ്രാൻസിൻ്റെ റഫേൽ മാത്രം വെച്ചിട്ട് നമുക്ക് ഈ പെർസെൻറ്റേജ് കുറയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് we depend on U S. U S ആണ് ഭൂമിയിലെ ഏറ്റവും വലിയ ആയുധ സപ്ലയർ, അമേരിക്കയാണ്. അമേരിക്കയുമായിട്ട് നമ്മൾ കരാറുണ്ടാക്കി. അങ്ങനെയാണ് അപ്പാച്ചെ ഹെലികോപ്റ്റർ അത് ഇത് പറഞ്ഞ സാധനങ്ങൾ.
വരാൻ തുടങ്ങി.
അത് നമ്മളുടെ ഈ മിക്സ് ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഒറ്റ രാജ്യത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നതിന് പകരം പലരെ ഡിപ്പെൻഡ് ചെയ്യുക. അപ്പോൾ ഒരാളല്ലെങ്കിൽ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ.
പിന്നെ കറക്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ ടി ജി പറഞ്ഞതനുസരിച്ച് കറക്റ്റാണ്. അത് നമ്മുടെ ഒരു ഒരു രീതി അനുസരിച്ച്, പ്രത്യേകിച്ച് ജയശങ്കറൊക്കെ വന്നതിന് ശേഷമുള്ള ഒരു രീതി അനുസരിച്ച് അളന്നു മുറിച്ച് ആവശ്യമുള്ളത് മാത്രം പറയുകയും എന്നാൽ ചെയ്യേണ്ടതൊക്കെ ചെയ്യുകയും ചെയ്യുന്ന ഒരു ഡിപ്ലോമസിയാണ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് ചൈനയുടെ ഭീഷണി അത് അർഹിക്കുന്നതിനേക്കാൾ ഗൗരവത്തോടെ നമ്മൾ കാണുകയും ചെറുക്ക ശക്തമായി ചെറുക്കുകയും ചെയ്യുന്നുണ്ട്. വർത്തമാനത്തിൽ നമ്മൾ ട്രംപാകുന്നില്ല എന്നേ ഉള്ളൂ എന്ന് വേണം പറയാൻ, അല്ലേ?
ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.